ബിഗ് ബോസിലെ ഇന്നത്തെ ടാസ്കുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഇന്നത്തെ ലൈവ് ഞാൻ കുറച്ച് സമയം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ ഗസ്റ്റായിട്ട് വന്ന ശോഭ ഷിയാസ്, ഷിയാസും ശോഭയും വന്ന് വന്നപ്പോൾ മുതൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ലക്ഷ്മിയെ പോയി ഫയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ആദിലയും നൂറയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവ ഷിയാസ് എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഞാനത് കണ്ടപ്പോൾ ചിന്തിച്ചത്, ഞാനകത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചത്, ഇത്രയും മരവാഴകളായി മാറിയല്ലോ ബിഗ് ബോസിലെ സഹ മത്സരാർത്ഥികളെന്നുള്ളതാണ്. എൻ്റെ സീസണിൽ നിങ്ങൾ സീസൺ ഫൈവിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രജത് കുമാർ ഗസ്റ്റായിട്ട് വരികയും ഗസ്റ്റായിട്ട് വന്ന രജത് കുമാർ വലിയ രീതിയിൽ എല്ലാ ആൾക്കാരെയും പരിഹസിച്ചും പുച്ഛിച്ചും സംസാരിച്ചുകൊണ്ടാണ് കയറി വരുന്നതും സംസാരം തുടങ്ങുന്നതൊക്കെ തന്നെ. അതൊരു പോയിൻ്റ് എത്തുന്ന സമയത്ത് ഞാൻ കയറി ഇടപെടുകയും ഗസ്റ്റ് ഗസ്റ്റിൻ്റെ പണി ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റിയുടെ പണി ചെയ്യും, എടുത്ത് പുറത്ത് ഞാൻ കളയുമെന്ന് പറഞ്ഞു. പിന്നീട് രജത്തേട്ടൻ തന്നെ അത് അഭിനന്ദിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അവൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ പുറത്തുനിന്ന് വന്ന ഒരാൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് അഖിൽ കയറി ഇടപെട്ടു. അത് അഖിലിൻ്റെ ക്വാളിറ്റി ആയിട്ട് തന്നെ രജത്തേട്ടൻ പിന്നീട് പറയുകയും ചെയ്തു. രജത്തേട്ടൻ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടാസ്ക് മനോഹരമായി പെർഫോം ചെയ്യാൻ വന്ന ഒരാളാണ്. അദ്ദേഹം അതിമനോഹരമായി തന്നെ അത് പെർഫോം ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒപ്പമുണ്ടായിരുന്ന എൻ്റെ ഒപ്പം അത്രയും നാളും വീട്ടിലുണ്ടായിരുന്ന ആൾക്കാർക്കൊരു വേദനയുണ്ടായ സമയത്ത് ഞാൻ ആ സ്പോട്ടിൽ കയറി ഞാൻ റിയാക്റ്റും ചെയ്തു. പിന്നീട് റിയാസും ഫിറോസും വന്ന സമയം, ഈവൻ റോബിൻ വന്ന സമയം റോബിൻ വന്ന സമയം ആദ്യം ഞാൻ ടാസ്കിൻ്റെ ഭാഗമായിട്ട് റോബിൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് അത് എൻ്റെ വ്യക്തിത്വത്തിന് മേലുള്ള കടന്നുകയറ്റമായി മാറിയ സമയത്ത് ഞാൻ ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് വ്യക്തത വരുത്തണമായിരുന്നു, ഈ ചെയ്യുന്നത് ഞാനല്ല, ഹൗസിലെ സെക്യൂരിറ്റിയാണ് എന്നുള്ളത് സമൂഹത്തോട് ബോധിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ടാസ്ക് ചെയ്തത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്, അല്ലാതെ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥികൾക്ക് കഴിയണം. അനുമോൾ തൻ്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അത് അവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ലയോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കേണ്ടത്, ബിഗ് ബോസാണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം, അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം, അതൊരുപക്ഷെ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷേ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിൻ്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിൻ്റെ രീതി. ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്കെന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, നീ ഇവിടെ വന്ന അതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിൻ്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിൻ്റെ പണി? ഈ ഒരു ടാസ്ക് എത്ര മികച്ച രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്കും. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം. അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ പഞ്ചപുച്ഛമടക്കി ഈ ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ഇപ്പം ഞാൻ ഞാൻ ഉദാഹരണ സഹിതം പറയുകയാണ്. ഇപ്പോൾ സീസൺ ഫൈവിൽ റിയാസ് വന്ന സമയത്ത് ഞാൻ റിയാസിനെ സൂചിപ്പിക്കുന്നുണ്ട്, ഇത് സീസൺ ഫോർ അല്ല, ഇത് സീസൺ ഫൈവ് ആണ്. പുറത്തുനിന്ന് വന്നവൻ വന്നവൻ്റെ ജോലി ചെയ്താൽ മതി. അകത്തൊരാളെ ഉപദേശിക്കാനും പഠിപ്പിക്കാനും വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്. എന്നെയും ഷിജിച്ചേട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പലരും പല പണി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിത്വത്തിൽ നിന്ന് വിട്ടുമാറി ഒരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ പോയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളായി നിലനിന്നതും. അതിനകത്ത് കോടതി ടാസ്ക് വരുന്ന സമയത്ത്, എൻ്റെ സീസണിലെ കോടതി ടാസ്ക് വരുന്ന സമയത്തും ഈ റിയാസുമായി ബന്ധപ്പെട്ടും ഫിറോസുമായി ബന്ധപ്പെട്ടും ഞാൻ ഹൗസിനുള്ള സഹ മത്സരാർത്ഥികളോട് തന്നെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാരാണോ ഹൗസിലെ ഒരു മത്സരാർത്ഥിയുടെ കുറ്റം ചൂണ്ടിക്കാണിക്കേണ്ടത്? ഹൗസിലെ ഒരു മത്സരാർത്ഥി കുറ്റം ചെയ്താൽ ഒപ്പമുള്ള മത്സരാർത്ഥികൾ വേണം ചൂണ്ടിക്കാണിക്കാൻ. പുറത്തുനിന്നുള്ളവർക്ക് കയ്യടി കിട്ടുന്നൊരവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് അടിസ്ഥാനപരമായിട്ട് നാൽപ്പത് ദിവസമായിട്ട് ഒരുമിച്ച് ജീവിച്ചു അവിടെ ഗെയിം കളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുകളിലേക്ക് ഗസ്റ്റുകളായിട്ട് വന്ന ആൾക്കാർ ഏതെങ്കിലും രീതിയിൽ കടന്നു കയറിയാൽ അവരെ എടുത്ത് ഉടുക്കാനുള്ള ശേഷി അവിടെ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഇവിടെ ഒരു മത്സരാർത്ഥിയുടെ ഗെയിമിനെ മാറ്റി ആ മത്സരാർത്ഥിക്ക് ഉപദേശം കൊടുക്കത്തക്ക രീതിയിൽ ഒരു ഗസ്റ്റ് പെർഫോം ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അവിടെ ഇന്നലകളിൽ നടന്ന സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടോ അതിനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടോ ഒരു മത്സരാർത്ഥിയോട് ഇഷ്ടമോ അനിഷ്ടമോ ഉണ്ടാക്കേണ്ട പണി ഈ ഗസ്റ്റ് ചെയ്യേണ്ടതല്ല. ആ ഗസ്റ്റ് വന്നതിന് ശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുക. ആ ഗസ്റ്റ് വന്നതിന് ശേഷം ആ ഗസ്റ്റിനോട് അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ മത്സരാർത്ഥികൾക്കിടയിൽ നടക്കുന്ന അവിടെ നടക്കുന്ന വിഷയങ്ങളെ കൃത്യമായി ചോദ്യം ചെയ്യുക. അത് ഹൗസിലെ കോണ്ടന്റാക്കി മാറ്റി പുറത്തേക്ക് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ മത്സരാർത്ഥികൾക്ക് ഹിന്റ് കൊടുക്കുക, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് കഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ പാവയെ പുറത്ത് പുറത്തെടുത്ത് എറിഞ്ഞ അനുവിൻ്റെ ഗെയിമിൽ ഒരു ചേഞ്ച് വരുത്താനാണ്. അനുമോൾ നല്ല ഗെയിമറാണ്, അനുമോൾ മനോഹരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അനുമോൾ അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ അനുമോൾ പോയിട്ട് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ, പരാജയപ്പെടുന്നെങ്കിൽ പരാജയപ്പെടട്ടെ. അതിന് പകരം ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ചെയ്യുകയല്ല ഗെയിം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് ആൾക്കാർ അഖിലേട്ടനൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കൂടി സംസാരിച്ചതാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും വിഷയത്തിൽ സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് പറയൂ, ഞാൻ പറയാം. Thank you.